സങ്കടക്കടലായി ചമ്പക്കുളം കല്ലൂർക്കാട് സെന്റ് മേരീസ് ബെസിലിക്ക നാടും ഇടവകയും തങ്ങൾക്ക് പ്രകാശഗോപുരമായി നിന്നിരുന്ന ഗ്രിഗറി ഓണംകുളത്തച്ഛൻ്റെ ആകസ്മിക വേർപാട് ഉൾക്കൊള്ളാനാവാതെ ഇതാ ദൈവജനം തേങ്ങുന്നു. ഇടവക വികാരി എന്നതിനേക്കാളുപരി ഞങ്ങളുടെ സ്വന്തം എന്നായിരുന്നു അച്ഛനെ അവർ അഭിസംബോധന ചെയ്തത്. അത്രത്തോളം ജനഹൃദയങ്ങളെ കീഴടക്കിയ വ്യക്തിത്വമായിരുന്നു ഓണംകുളത്തച്ഛൻ. അനുശോചന പ്രവാഹം കണ്ണീർ കടലായി ഒഴുകുന്നത് ഇപ്രകാരമാണ്: എനിക്ക് മാമോദിസ തന്ന അച്ഛൻ, എന്നെ കുമ്പസാരിപ്പിച്ച അച്ഛൻ, എനിക്ക് ആദ്യ കുർബാന തന്ന അച്ഛൻ, എൻ്റെ വിവാഹം നടത്തിയ അച്ഛൻ. അത്രത്തോളം മനുഷ്യ മനസ്സുകളിൽ അച്ഛൻ ജീവിച്ചിരുന്നു എന്നതിന് ഇതിലും വലിയ സാക്ഷ്യമുണ്ടോ? സ്നേഹത്തിൻ്റെയും എളിമയുടെയും മഹാ ഇടയൻ. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ചാസ് എന്ന സംഘടനയിലൂടെ നിശബ്ദമായ കാരുണ്യത്തിന്റെ പോരാളിയായി അനേകായിരങ്ങൾക്ക് ജീവിതത്തിൽ പ്രകാശം നൽകിയ മാതൃകാ വൈദികൻ. തൻ്റെ അവസാന നിമിഷം വരെയും സഭ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ കർമ്മനിരതനായവൻ. ഇനിയില്ല എന്ന് വിശ്വസിക്കാനാവുന്നില്ല അച്ഛനെ സ്നേഹിച്ചവർക്ക്. അച്ഛൻ്റെ മരണം സഭയ്ക്കും രൂപതയ്ക്കും സമൂഹത്തിനും ഇതാ തീരാ നഷ്ടമാവുകയാണ്. അച്ഛൻ്റെ വേർപാടിൽ അതിരൂപതയെ പ്രതിനിധീകരിച്ച് ഫാദർ ജോസഫ് വാണിപ്പുരയ്ക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ അനുശോചന യോഗം നടത്തിയിരുന്നു. പുത്തൻ കാഴ്ചപ്പാടുകളിലൂടെ ജീവകാരുണ്യ രംഗത്ത് അദ്ദേഹം നടപ്പിലാക്കിയ നൂതനമായ പദ്ധതികൾ നിർധനരായ ഒട്ടേറെ ആളുകളുടെ കണ്ണീരൊപ്പുന്നതിന് സഹായകമായി. പതിനാല് വർഷം ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഡയറക്ടറായി പ്രവർത്തിച്ച ഫാദർ ഗ്രിഗറി ഈ സംഘടനയ്ക്ക് പുതിയ മുഖമാണ് പകർന്നു നൽകിയത്. ചാസിന്റെ ഡയറക്ടറായിരിക്കെ വിവിധ സന്നദ്ധ സംഘടനകളും സമുദായങ്ങളുമായി ചേർന്ന് ചങ്ങനാശ്ശേരിയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് അച്ഛൻ നേതൃത്വം നൽകി. അദ്ദേഹം നടപ്പിലാക്കിയ ചാസ കാർഷിക മേള കാർഷിക രംഗത്ത് പുത്തൻ ഉണർവ് പകർന്നു. മാടപ്പള്ളി, തുരുത്തി ഫൊറോനപ്പള്ളി, ചമ്പക്കുളം ബസിലിക്ക പള്ളികളിൽ വികാരിയായിരിക്കെ ആയിരത്തിലേറെ വീടുകൾ നിർമ്മിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്തു. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കല്ലൂർക്കാടിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ അച്ഛൻ നടത്തിയ പരിശ്രമങ്ങൾ സ്മരണീയമാണെന്ന് ഇടവകാംഗങ്ങൾ തറപ്പിച്ച് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മെത്രാഭിഷേക സ്മാരകമായി മാർ ജോസഫ് പൗവത്തിൽ ആരംഭിച്ച ജീവകാരുണ്യ നിധിയുടെ ഡയറക്ടറായും രണ്ടായിരത്തി നാലിൽ ജീവകാരുണ്യ നിധി ട്രസ്റ്റായി ഉയർത്തിയത് മുതൽ ഇന്നോളം അതിന്റെ സെക്രട്ടറിയായും ഫാദർ ഗ്രിഗറി ഓണംകുളം നിസ്തുലമായി ശുശ്രൂഷ ചെയ്തു. ട്രസ്റ്റിന്റെ കീഴിലുള്ള Colour a Dream, Colour a Home തുടങ്ങിയ പ്രസ്ഥാനങ്ങളിലൂടെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിന് നിറവും പ്രതീക്ഷകളും പകരുവാൻ ഈ വൈദികന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൽ ചാരിതാർത്ഥ്യമാണ്. കളർ എ ഡ്രീം പദ്ധതിയിലൂടെ മൂവായിരത്തി നാനൂറ് വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പലിശരഹിതമായി പതിനാല് കോടിയോളം രൂപ വായ്പയായി നൽകിയത് അച്ഛൻ്റെ ദർശനത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ആവിഷ്കരിച്ച കുടിൽരഹിത അതിരൂപത എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ രണ്ടായിരത്തി പതിമൂന്നിൽ പതിനെട്ട് കോടിയോളം രൂപ ഭവന നിർമ്മാണത്തിൽ നൽകുവാനും ഫാദർ ഓണംകുളത്തിന് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഫാദർ ഗ്രിഗറി ഓണംകുളത്തച്ഛന്റെ മൃതസംസ്കാര കർമ്മങ്ങളുടെ സമയക്രമം ഇപ്രകാരമായിരിക്കും. ഒക്ടോബർ നാല് വെള്ളിയാഴ്ച ഇന്ന് ഒന്നര മുതൽ രണ്ട് മണിവരെ ചെത്തിപ്പുഴ സെന്റ് തോമസ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ പൊതുദർശനം. മൂന്ന് മണി മുതൽ നാല് മണി വരെ ചമ്പക്കുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ പൊതുദർശനം. ആറ് മണി മുതൽ അതിരമ്പുഴയിലുള്ള സഹോദരൻ ഫ്രാൻസിസ് എബ്രഹാം ഓണംകുളത്തിന്റെ ഭവനത്തിൽ പൊതുദർശനം. ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച നാളെ ഒന്നേകാലിന് മൃതസംസ്കാര കർമ്മങ്ങളുടെ ഒന്നാം ഭാഗം സഹോദരൻ എബ്രാഹാം ഫ്രാൻസിസ് ഓണംകുളത്തിന്റെ ഭവനത്തിൽ ആരംഭിക്കും. രണ്ട് പത്തിന് മൃതസംസ്കാര കർമ്മങ്ങളുടെ രണ്ടാം ഭാഗം അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ. രണ്ടരയ്ക്ക് പരിശുദ്ധ കുർബാന, തുടർന്ന് സമാപന ശുശ്രൂഷകൾ. കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത എമിരിത്യൂസ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവും നിയുക്ത മെത്രാപ്പോലിത്ത അഭിവന്യ തോമസ് തറയിൽ പിതാവും ചേർന്നായിരിക്കും. ഇതാ നാടിനും സമൂഹത്തിനും സഭയ്ക്കും ചെയ്യാനേറെ ബാക്കി വെച്ച് ഇമ്പങ്ങളുടെ പറുദീസയിലേക്ക് പറന്നുയർന്ന ഗ്രിഗറി ഓണംകുളത്തച്ഛന് I F I മിഷന്റെ ആദരാഞ്ജലികൾ.